ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ഗൈസ്. അപ്പോ ഇന്നൊരു my day life ആയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ പോകുന്നത്. കാരണം നമുക്ക് ഇനി സ്കൂളില്ല ഗൈസ്, ശനിയാഴ്ചയാണ്. ചിലയാൾക്ക് സ്കൂളിൽ, ചിലയാൾക്ക് സ്കൂളില്ല. ഗവൺമെന്റ് സ്കൂളൊക്കെ ഉണ്ട്, നമുക്കതില്ല ഗൈസ്. അപ്പോ എനിക്കൊരു സന്തോഷത്തെ ഒരു പാട്ടാ പറഞ്ഞത്. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. എങ്ങനെയുണ്ട് ഗൈസ്? വളരെ പൊളി സോങ് അല്ലേ? നമുക്കിത് ഗവൺമെന്റ് ഒന്ന് സ്കൂളുണ്ട്, ചിലർക്ക് സ്കൂളില്ല. ഇപ്പൊ ചങ്ങായിപ്പിള്ളേരിലും ചിലർക്ക് സ്കൂളുണ്ട് ഗൈസ്. പിന്നെ കളിക്കാൻ കഴിയും. ഒരുത്തനെ കൂട്ടാനുണ്ട് ഇപ്പോ. പിന്നെ ഒരുത്തനെ ലീവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥ അള്ളാഹ്ക്കറിയാം. നേരത്തെ പോയി കൂട്ടിച്ച് മഞ്ചത്ത് ഗൈസ്. ഇപ്പൊ ഒരുത്തനെ വിളിക്കാൻ പോണം, സ്കൂളില്ലാത്ത ഒരുത്തനെ. അപ്പൊ ആ വീഡിയോ കാണാണ്ട് എന്റെ ലൈഫ് ഞാൻ മുടി മുറിച്ചിട്ടെ, അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അതെല്ലാം പറഞ്ഞുതരാം ഗൈസ്. അപ്പൊ എന്തായാലും ഞാൻ മുടിയൊക്കെ മുറിച്ചിട്ടുണ്ട് കണ്ടാ. അതൊരു പൊട്ടൻ കാര്യം, ഒരു ബംഗാളി എടുത്താ മുറിച്ച്. അത് പുതിയ തുടങ്ങിയ പൊട്ടനാണെന്ന് തോന്നുന്നു. എനിക്ക് മുടി മുറിക്കാൻ എന്താണെന്ന് അറിയില്ല. എനിക്ക് ഞാൻ അപ്പം മുറിക്കുന്നതാണെങ്കിൽ അയാങ്ങും ഇല്ല. അയാങ്ങനെ പേടിയും തുറന്നിനി, പക്ഷെ പേടി പൂട്ടിയിട്ടുള്ളൂ. അയാങ്ങനെ വേറെ ഏതോ ഏതോ ഹിന്ദിക്കാരനുള്ളൂ. അയാങ്ങിട്ടാ മുറിക്കണ്ടില്ല. നമുക്ക് നമ്മളെ മുറിക്കുന്ന ആളുണ്ട്, ഞാനും ചാച്ചി മുറിക്കുന്നത്. അവിടെ പോയ ചെക്കനുള്ള പൊളി കണ്ടെടുത്ത്. ഇതെന്താ പറയുക വ്യത്യാസം നോക്കണം. ഇവിടെ കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കല് കാണുന്നുണ്ടോ? കണ്ടോ കണ്ടാ? പക്ഷെ ഇവിടെ നോക്കി ഉണ്ടോ? ഇല്ലല്ലോ. അതാണ് ഇതിന് കുഴപ്പം. ഇപ്പം കാണുമ്പോ ഇങ്ങനെ കാണുമ്പോ പൊട്ടടിച്ചോ ഇല്ല. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്തോ ഉള്ളോലും ഇവിടെ ഇങ്ങനെയുള്ളൊരു ഇവിടെ കണ്ട ഇങ്ങനെ എടുത്ത പോലെ ഇവിടെ അത് കാണുന്നുണ്ട്. ഇല്ലല്ലോ, ഞാൻ കാണുന്നുണ്ടോ? അതൊന്ന് നോക്കട്ടെ, നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഞാൻ തന്നെ എങ്ങനെ ഓടിക്കോട്ടെ. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? കണ്ട, അതാണ് കാര്യം ഗൈസ്. അപ്പൊ കണ്ടില്ലേ, നമുക്ക് തിന്നാൻ പോണം. പിന്നെ ഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഫുഡ് എന്തായാലും നോക്കാം ഗൈസ്. അപ്പൊ നമുക്ക് ഫുഡ് ഇപ്പൊ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഫുഡൊക്കെ തിന്നണം. ഇപ്പൊ ഷൂട്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ എടുക്കാനുണ്ട് കേട്ടാ ഗൈസ്. അപ്പൊ നമുക്കിന്ന് സ്കൂൾ ഫുഡ് വന്നിട്ടുണ്ട് ഗൈസ്, അല്ലേ? നമ്മളെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടാ, നിങ്ങൾക്ക് ഫുഡ് കാണുന്നുണ്ട് അറിയില്ല. ഫുഡ് കാണിച്ചു തരാം ഗൈസ്. പിന്നെ നമുക്ക് ഫുഡൊക്കെ തിന്നുന്ന കാഴ്ച കാണാം ഗൈസ്. അപ്പൊ നമ്മളിതാ ഇപ്പോ ഒരു ഷൂട്ട് ഉണ്ട് ഗൈസ്. നമുക്ക് എന്താ വെച്ചാ നമുക്കൊരു ഷൂട്ടിംഗ് ഉണ്ട് ഇപ്പോട്ടാ. അപ്പൊ ആ ഷൂട്ടിങ് നമ്മളിതാ ഇപ്പൊ ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് ഷൂട്ടിങ് നമ്മൾ എടുക്കാനുണ്ട് ഗൈസ്. ക്യാമറാമാൻ ഫിയാനായും ഒപ്പം നമ്മുടെ കൂടെയുണ്ട് ഗൈസ്. പിന്നെ അസിസ്റ്റന്റ് അല്ല, അസിസ്റ്റന്റായി എന്താ ഷായിലയും നമ്മുടെ കൂടെ ഉണ്ട് ഗൈസ്. അപ്പൊ ഞാനും ആമി അഭിനയിക്കുന്ന ഒരു ഷൂട്ടാണ് ഗൈസ്. അപ്പൊ ആ ഷൂട്ട് എല്ലാവരും ആ വീഡിയോ നമ്മളിപ്പോ ഇൻസ്റ്റയിലും യൂട്യൂബിലുള്ളതായിരിക്കും. ആ വീഡിയോ എല്ലാവരും കാണും. അപ്പൊ ഷൂട്ടിന് വേണ്ടി ആമയൊക്കെ അവിടെ ഒരുങ്ങിക്കുകയാണ് ഗൈസ്. ആമയൊക്കെ ഒരുങ്ങിപ്പിക്കുന്നുണ്ട്, അല്ല, മാറ്റിപ്പിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഷൂട്ടിങ്ങിന് വേണ്ടി തയ്യാറാട്ടെ ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മളിതാ ഇപ്പോ ഇതാ അത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഉമ്മാന്റെ പ്രോസ്കോഡ് ഒപ്പിടാൻ പോയി. എല്ലാവരും കണക്കായ മാർക്കൊക്കെ എനിക്കുണ്ട് ഗൈസ്. കുഴപ്പമൊന്നുമില്ലാത്ത റിസൾട്ട് തന്നെയാണ്. പിന്നെ ഇപ്പൊ ചോറൊക്കെ ആക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ലൈബ്രറി നടത്തിയ ബുക്കിനായി ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താം. കണ്ട ഗൈസ്, ഇതാ ഹാരി പോട്ടർ എന്ന ബുക്കാണ്. ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു ഗൈസ്. കണ്ട, ഹാരി പോട്ടറിന്റെ ഒരു ബുക്കാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എനിക്ക് ലൈബ്രറി നമ്മൾ എടുത്തത്. ഞാൻ ഇതൊരു വ്യത്യസ്തമായ ഇതൊക്കെ കണ്ട ഇതില് ഇത് തന്റെ വീട്. എന്താ ഹൗസ് കൊടുത്തു? എന്താ ഹൗസ്? എന്താ ഹൗസ് കൊടുത്തു? ഇപ്പൊ ഹൗസ്, എന്റെ ഹൗസ് ഇത്. ഹൗസ് ഇങ്ങനെ പോകുമ്പോൾ വലിയ പുഴ, ഇവിടെ ട്രെയിനാണ്. നമ്മ ഇതിലൂടെ ഇങ്ങനെ നടന്ന് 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 മലയിലൂടെ കാടിലൂടെ പോകാൻ നല്ല രസമാണ് ഈ ഹാരി പോട്ടർ വായിക്കാൻ. ഞാൻ വായിച്ചൊക്കെ നോക്കി കണ്ട ഉമ്മാൻ പണ്ടത്തെ ഫോട്ടോ ആണ് ഗൈസ്. ലൈഫില്ലേ? അപ്പോൾ ഇനി ഫുഡൊക്കെ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ആ പാട്ടൊന്നും കൂടി പാടിയേക്കാം. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. നിങ്ങൾക്ക് സ്കൂളിൽ നിങ്ങൾക്ക് സ്കൂള് ഉണ്ടോ? ഉണ്ടോ മക്കളെ? ഉണ്ടോ ഉണ്ടോ മക്കളെ? ഉണ്ടോ ഉണ്ടോ മക്കളെ? ഗായ്സ്, നമുക്ക് ആ പാട്ടൊന്നും കൂടി പാടിയേക്കാം. നമുക്ക് ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്ന വീഡിയോ. എല്ലാവർക്കും സ്കൂളുണ്ട്, എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. എല്ലാവർക്കും സ്കൂളുണ്ട്, നമുക്ക് മാത്രം സ്കൂളില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്കൂളുണ്ടോ മക്കളെ? നിങ്ങൾക്ക് സ്കൂളുണ്ടോ മക്കളെ? മക്കളെ, മക്കളെ. അപ്പൊ ഗൈസ്, അതിന്റെ കുറച്ച് പേര് കൂട്ടിയതാണ് ഗൈസ്. അപ്പൊ അതിന് മാത്രമല്ല, ഒരു ട്യൂണ് മാറ്റം വന്നു. നേരത്തെ ട്യൂൺ അങ്ങനെയല്ലല്ലോ, മറന്നുപോയപ്പോ ഞാൻ കിട്ടിയ വഴി പാടിയതാണ്. പിന്നെ ഇതാ വീഡിയോ എടുത്തിന് നമ്മൾ ശരിക്കും നിർത്താം. ഇപ്പോൾ ഈ സമയത്ത് അപ്പോൾ എന്താ അത് പി പി കൊണ്ട് ആ ഫ്ലോ അങ്ങ് പോയി. പിന്നെ ശരിക്കും ആ ട്യൂൺ തന്നെ പാടണം. ആ ട്യൂൺ നല്ല രസവും തോന്നുന്നു. ആ ട്യൂണിൽ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ എന്തോ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ മാറ്റിയതാ വീട്. അതായത് രസം. ഇപ്പൊ വീണ്ടും മറന്നു ഗൈസ്. അപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം കുറച്ച് കഴിഞ്ഞ് ഉള്ള ഫുഡ് ഉണ്ണ, ലഞ്ച് ഉണ്ണുന്ന വീഡിയോ കാണാം ഗൈസ്. അപ്പം നമ്മളിതാ വേൾഡിന്റെ ഉച്ചക്കത്തൊക്കെ കാണണ്ടേ? ഉച്ചക്കത്തോട് ഇവിടെ ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. ആ ഉച്ചക്കത്തെ നമ്മൾ എടുത്തിട്ടില്ല. അതന്നെ ഉച്ചക്കത്തെ വീടെല്ലാം എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ഫുഡൊക്കെ വിശന്ന് വെച്ച് കാണുന്നതാണ് ഒരേ അടുത്ത് നിന്ന്. നമ്മളെ ചങ്ങായി ആക്സിഡന്റ് ആയിപ്പോയി ഗൈസ്. ഞാൻ മരുവ് നിസ്കരിക്കാൻ പോയപ്പോ പഞ്ചത്ര ഗൈസ്. അത് മാത്രമല്ല, എന്റെ ചാവി കാണാണ്ടായി ഗൈസ്. അതാ മറ്റൊരു വിശേഷം. നിങ്ങൾക്ക് ഇന്നുള്ള ഒരേ ഒരു വിശേഷം, എന്റെ ചാവി കാണാണ്ടായി പോയി ഗൈസ്. ഞാൻ ഇന്ന് മദ്രസിലേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്റെ കീശ ചാവില്ല പൂട്ട് തുറക്കാൻ. ലാസ്റ്റ് ഏതോ എന്റെ ചങ്ങായിന്റെ താക്കോലെടുത്ത് തുറന്നു വന്നു ഇങ്ങോട്ടേക്ക്. പോയിട്ട് പൊക്കിട്ടാ കൊണ്ടുവന്ന് എന്റെ കൈക്ക് അതിന്റെ ഇപ്പം കലയുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ചങ്ങായി ആക്സിഡന്റ് ആയി. അപ്പൊ നാളെ അവന്റെ വീട്ടിലേക്ക് എന്തെങ്കിലും മാറ്റി പോകണം ഗൈസ്. അതാണ് നാളത്തെ ഒരു അതേയിരിക്കും നാളത്തെ ഒരു വീഡിയോ അതായിരിക്കും. നാളെ ഒരു my day ശരിക്കും ഉണ്ടാവും. അവന്റെ വീട്ടിലേക്ക് പോകുന്ന നാളെ. അപ്പോൾ ഇപ്പൊ ഫുഡൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ ഒന്ന് ഖുറാനൊക്കെ ഓതിട്ട് ഗൈസ്. അപ്പോൾ ഇനി രാത്രിത്തെ ഫുഡൊക്കെ എന്താന്ന് നോക്കണം.
അപ്പം നമ്മൾ രാത്രി ഫുഡ് വീഡിയോ എടുക്കണ്ടേന്ന് ഞാൻ അതും മറന്നു ഗൈസ്. വല്ലാത്ത മറവിയുണ്ട് ഗൈസ്. അപ്പോൾ നാളെ ബാർപ്പിന്റെ, നമ്മളെ സൈഡ് ബാർപ്പിന്റെ വീഡിയോ വരുന്നതായിരിക്കും. അതിൽ രണ്ട് my day life ഉണ്ടാകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൊക്കെ ഒന്ന് കൊട്ടി പിടിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Love and bye.